Hi friends, എല്ലാവർക്കും റോഫി ടെക്കിലേക്ക് സ്വാഗതം. ഇന്ന് എടുപുട ഒരു വീഡിയോ ഞാൻ റെക്കോ റെക്കോർഡ് ചെയ്യുന്നതിനുള്ള കാരണം നമ്മളെ സർഫ് എക്സലിൻ്റെ ഒരു പരസ്യത്തെക്കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. ഇനിയിപ്പം വിവാദമായിട്ടാണ് നിൽക്കുന്ന പരസ്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു പരസ്യത്തിൻ്റെ പേരിൽ സംഘപരിവാർ ഇന്ന് സോഷ്യൽ മീഡിയയിലാകട്ടെ നമ്മളിപ്പോൾ വിവാദമായിട്ട് കിടക്കുകയാണ്. അവരുടെ പ്രൊഡക്റ്റൊക്കെ ബഹിഷ്കരിക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. ബഹിഷ്കരിക്കാനും വേണ്ടി അവർ പറയുന്നുണ്ട്, ആഹ്വാനങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ നമ്മളെ ന്യൂസുകളൊക്കെ കാണുന്നുണ്ട്. സത്യത്തിൽ ആരാണ് വിജയിച്ചത്? അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ബിസിനസ് സംരംഭകൻ അവൻ്റെ പ്രൊഡക്റ്റ് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് പരസ്യ പരസ്യം. നമ്മൾ നോർമലായി ഞാൻ ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാം. ഒരു ടി വി നമ്മൾ വാച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ പരസ്യം ഉണ്ടാകുമ്പോൾ അടുത്ത ചാനലിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യാനാണ് പതിവ്. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. യൂട്യൂബിലൊരു വീഡിയോ കാണുന്ന സമയത്ത് പരസ്യം ഉണ്ടാകുമ്പോൾ സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. അങ്ങനെയുള്ള ഞാനടക്കം ആ ഒരു വീഡിയോ വാച്ച് ചെയ്തു. എന്താണ് ആ വീഡിയോയിലുള്ളത്, എന്താണ് അതിൻ്റെ പ്രത്യേകത? നല്ല മതസൗഹാർദ്ദം കാണിക്കുന്ന ഒരു വീഡിയോ ആണത്. നമുക്കൊക്കെ ആ വീഡിയോ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഹിന്ദു ആകട്ടെ മുസൽമാനാകട്ടെ നമ്മുടെ മതസൗഹാർദ്ദമായി നമ്മുടെ ഇന്ത്യയിൽ നിൽക്കുന്ന ഒരു നല്ല ഒരു പരസ്യം തന്നെയാണത്. ആ മനസ്സിന് വളരെ സന്തോഷവും നൽകിയ ഒരു വീഡിയോ തന്നെയാണ്. ആ ഒരു വീഡിയോയുടെ പേരിൽ സംഘപരിവാർ ഇങ്ങനൊരു വിവാദം സൃഷ്ടിക്കുന്നു. അതിൽ ചില കൈകൾ സംഘപരിവാർ ആണോ അതല്ല ഈ പ്രൊഡക്റ്റിൻ്റെ ഉടമകൾ തന്നെയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ ഒരു പരസ്യം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ബിസിനസ് മൈൻഡുള്ള അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ പരസ്യം വളരെ മെച്ചപ്പെട്ടു എന്നൊക്കെ എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോയിൽ ഞാൻ അത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ ഒരു പരസ്യം രൂപത്തിലാക്കി അത് ഞാൻ മീഡിയയിലേക്ക് കൊടുക്കുമ്പോൾ ഒരു ഇത്ര ബഡ്ജറ്റ് അവർ ചോദിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ടി വി ചാനലിലേക്കാണ് എൻ്റെ പരസ്യം, എൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് ഇത്ര നിശ്ചിത തുക കൊടുക്കേണ്ടത് വരും. പിന്നെ ഒരു യൂട്യൂബിലാണെങ്കിൽ തന്നെ അങ്ങനെ ഒരു നിശ്ചിത തുക കൊടുക്കേണ്ടി വരും നമ്മൾ. കാരണം നമ്മുടെ പ്രൊഡക്റ്റ് നമ്മളത് പബ്ലിക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മീ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഒരു പരസ്യം ഉണ്ടാക്കുന്നത്. ഈ വീഡിയോ റിലീസായതിനു ശേഷം, ഇങ്ങനെ ഒരു വിവാദം വന്നതിന് ശേഷം എട്ട് മില്യൺ ആൾക്കാർ കാഴ്ചക്കാരാണ് യൂട്യൂബ് വീഡിയോസിന് മാത്രം വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ public new public Kerala news എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനൽ കണ്ടു. അദ്ദേഹം തന്നെ പറഞ്ഞു, അവരുടെ പഠ പഠനം അനുസരിച്ച് സർഫ് എക്സലിൻ്റെ പ്രൊഡക്റ്റുകൾക്ക് ഈ ഒരു സംഘപരിവാറിനോടുള്ള വൈരാഗ്യം കൊണ്ട് തന്നെ ബിസിനസ് ഏകദേശം കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ആ ന്യൂസ് ചാനലിലുള്ള ന്യൂസ് റാങ്കർ പറയുന്നത് തന്നെ കേട്ടു.
അപ്പോൾ ഇത്രയുള്ള കാര്യം. ഒരു വീഡിയോ നമ്മൾ ചെറിയൊരു കാര്യത്തിന് മതസൗഹാർദ്ദം എന്ന് വിളിച്ചു ഊതുമ്പോൾ മതങ്ങൾ ഒരിക്കലും സൗഹാർദ്ദം ഉണ്ടാക്കൂ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മതങ്ങൾ സൗഹാർദ്ദം ഉണ്ടാക്കുമ്പോൾ മതങ്ങൾ എന്തുകൊണ്ടാണ് മതങ്ങളായിട്ട് തന്നെ നിൽക്കുന്നത്? മതങ്ങളല്ല സൗഹാർദ്ദം വേണ്ടി. ഈ മതസൗഹാർദ്ദമുള്ളതെന്ന് മാറ്റി മനുഷ്യ സൗഹാർദ്ദമാണ് വേണ്ടത്. ആ ഒരു ചെറിയൊരു തീം ഉപയോഗിച്ച് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. Okay friends, thank you for watching.